ഒരാൾ പറഞ്ഞു കേട്ടാ, സ്കിൽസ് കാണിച്ചായിരുന്നു. ഒരാളെ സ്കിൽസ് കാണിച്ച് വണ്ടി പറഞ്ഞു തിരിച്ചിടാ. എന്റെ മോനെ, ലൈറ്റൊക്കെ പൊളിഞ്ഞു വന്നു, ലൈറ്റൊക്കെ പൊളിഞ്ഞു വന്നു. തിരിച്ചു പോകുമ്പോ ഇനി ഇത് എങ്ങനെയെങ്കിലൊക്കെ കെട്ടി വെച്ചിട്ട് കൊണ്ടുപോകണോ? എനിക്ക് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ അല്ലാ. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും Dr N B K മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലത്തിലേക്കാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ ബഗ്ഗി റേസ്, ബഗ്ഗി വണ്ടി ഓടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഈ ഡെസേർട്ടിലൊക്കെ ഓടിക്കില്ലേ, ഏഹ് ആ നാല് ടയറുള്ള ആ സാധനം ഓടിക്കാൻ പോവുക. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ട്, കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ വീഡിയോ ഫുള്ള് എല്ലാവരും ഇരുന്ന് കാണുക. പോവാം നമുക്ക്. ഡ്രൈവർ സ്പൾബർ സ്പൾബർ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് അറിയില്ല. ഇത് സ്പൾബറിന്റെ ഭാര്യ.
പൾബറി.
ഇങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ചുറ്റും കണ്ടില്ലേ ബഗ്ഗി ഒരുപാടുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കേറിയ പാടെ ഏതെങ്കിലും ഒന്നിൽ കേറിയിട്ട് എന്താ പറയാ, വണ്ടി എടുക്കുന്നതിനെക്കാട്ടും നല്ലത് എല്ലാവിടെയും അന്വേഷിച്ച് എവിടെയാണോ റേറ്റ് കുറവ് അവിടെ പോയി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഏഹ് അല്ലെങ്കിൽ ഇവന്മാര് റേറ്റ് കൂട്ടി നല്ല കൂട്ടും, നല്ല കൂട്ടൽ കൂട്ടും. നമ്മൾ നമ്മൾ അന്വേഷിച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ സംസാരിച്ച് സംസാരിച്ച് മുപ്പത്തി അഞ്ച് റിയാലിന് സംഗതി സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ആദ്യം അറുപത് റിയാലിൽ തുടങ്ങി മുപ്പത്തഞ്ച് റിയാലിന് നമ്മൾ പറഞ്ഞ് സെറ്റ് ചെയ്ത്. ഏഹ് കണ്ടില്ലേ, ചെറുതാണ് എടുത്തത്. വലുത് അവർ എന്ത് പറഞ്ഞും കുറയ്ക്കുന്നില്ല. ഇതാ ഇതാണ് സാധനം, കണ്ടില്ലേ, സൂപ്പർ. ഇവിടുത്തെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ഏ നീണ്ട് നിവർന്ന് കിടക്കുക മരുഭൂമി, നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോവാം. സെറ്റ് സ്ഥലമാണ് കേട്ടോ. ഏ അപ്പോൾ നമുക്കിനി ബാക്കി വീഡിയോസ് കാണാം.
ഒരാൾ പറഞ്ഞുട്ടാ, സ്കിൽസ് കാണിച്ചായിരുന്നു. ഒരാളെ സ്കിൽസ് കാണിച്ച വണ്ടി പറഞ്ഞു തിരിച്ചിടാ. എന്റെ മോനെ, എന്തായി? സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ടാവോ വണ്ടി? കത്തം. ലൈറ്റൊക്കെ പൊളിഞ്ഞു വന്നു, ലൈറ്റൊക്കെ പൊളിഞ്ഞു വന്നു. തിരിച്ചു പോകുമ്പോ ഇനി ഇത് എങ്ങനെയെങ്കിലൊക്കെ കെട്ടി വെച്ചിട്ട് കൊണ്ടുപോകണോ? എനിക്ക് ഇതൊന്ന് ഇതിന്റെ ഉള്ളിലേക്ക് ഇതാക്കി വെക്കണം. ആ ഓക്കെ, യെസ്. അല്ലാ, മരുഭൂമിയിൽ പെട്ടു. എനിക്ക് വയ്യ. അവൻ പെട്ടു, സംഗതി പെട്ടു കേട്ടോ. സ്കിൽസ് കാണിച്ചതാ, ഡ്രിഫ്റ്റ് ചെയ്ത് കാണിച്ചതാ. വണ്ടി വണ്ടി എടുത്തതാ. വണ്ടി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ആ സ്റ്റാർട്ടായി. അല്ലാ വയ്യ, ഓരോ കോമഡി. ഞങ്ങളുടെ ഡ്രൈവർ സ്പൾബറിനെയും ഭാര്യനെയും കുടുംബത്തെയും കാണാനില്ല. അപ്പൊ അവരെ തപ്പിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏഹ് അവന് ഈ മരുഭൂമിന്റെ ഇടയിൽ എവിടെയാ അവരുള്ളത് തപ്പി കണ്ടുപിടിക്കണം. നോക്കട്ടെ, അവിടെ എങ്ങനെ ഉണ്ടാവും ഫാമിലി മൊത്തം കണ്ടോ? അല്ലാ, ഏതാ നോക്കിയേ. ഇവൾക്ക് ഭയങ്കര പേടിയായിരുന്നു ആദ്യം വണ്ടി എടുക്കാൻ. എന്ത് പേടിയായിരുന്നു അറിയോ? ഇപ്പൊ ആള് പ്രോ ഡ്രൈവറായി. വേറൊരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ എവിടെ? അതാ പോണു. അടുത്ത ആളവിടെ ദൂരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ടൈമിങ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലുഹർ സലാഹിൻ്റെ വെള്ളിയാഴ്ചയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജുമാ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഉടനെ നമ്മൾ ഇങ്ങോട്ട് വരണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു തിരക്കൊന്നും ഉണ്ടാവില്ല, തീരെ തിരക്കുണ്ടാവില്ല, ആരും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അങ്ങനെ അവരൊക്കെ ഇവിടെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഓട്ടിച്ചിട്ട് ഈ എന്താണ് ഈ മണലിൽ ഫുള്ള് ട്രാക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ കുണ്ടും കുഴിയായി ആകെപ്പാടെ കുളമായി കിടക്കുന്നുണ്ടാവും. അത് കാരണം കൊണ്ടാണ് ഞാൻ നേരത്തെ വരാൻ പറഞ്ഞത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ മരുഭൂമി ഫുള്ള് പ്ലെയിനായിട്ട് നല്ല സോഫ്റ്റ് മണലായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വണ്ടി ഓട്ടിക്കാനും നല്ല രസമായിരിക്കും. ഇത് ഈ ട്രാക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഫുള്ള് കുലുക്കും കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു സ്മൂ ആ ഒരു സ്മൂത്ത്നെസ് കിട്ടില്ല വണ്ടി ഓടിക്കുമ്പോൾ. നമുക്ക് എന്ത് അഭ്യാസം വേണമെങ്കിലും കാട്ടാം ആ മണലിൽ. പക്ഷേ ഇങ്ങനെ ഈ ട്രാക്കും കുണ്ടും കുഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു കുറച്ച് പ്രയാസം ഉണ്ടാവും വണ്ടി ഓട്ടിക്കാൻ. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ മാക്സിമം ആൾക്കാർ നേരത്തെ, എത്ര നേരത്തെ വരാൻ പറ്റുമോ അത്രയും നേരത്തെ വരാൻ നോക്കുക. അതാ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. എന്താ മോനെ, ഓടിച്ച് ഓടിച്ചൊരു ഒരു വിധമായിട്ടോ. ഹോ, സംഗതി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതന്നെ സംഗതി. ഞാൻ കാണിച്ചു തരാം ആ ട്രാക്കിന്റെ ആ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ട്രാക്കിന്റെ അവസ്ഥ. ഫുള്ള് കുണ്ടും കുഴിയായി കിടക്കുക. അതായത് വണ്ടികളൊക്കെ ഓടിയിട്ടേ ഫുള്ള് ഇതാണ് അവസ്ഥ. അതായത് ആരും എല്ലാവരും വരുന്നതിനെക്കാട്ടി മുമ്പാണ് നമ്മൾ ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സ്മൂത്തായി കിടക്കണ്ടാവും കേട്ടോ. ഈ ഏരിയ ഫുള്ള് സ്മൂത്തായി കിടക്കണ്ടാവും. എന്നാലും നമുക്ക് അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. ആ ഒരു ലെവലിൽ നിൽക്കണ്ടാവും. എന്തായാലും ഓട്ടിച്ചൊരു വിധമായി, കയ്യൊക്കെ വേദനയെടുക്കാൻ തുടങ്ങി. ഒരു രസമാണിത്. പിന്നെ അവളുടെ കുച്ച് എങ്ങനെയുണ്ടാ? സൂപ്പറല്ലേ? അടിപൊളി. ഇവിടെ കുറെ ടെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോ ഭാഗത്തായിട്ട് ഓരോ ടെന്റുകൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് റെന്റ് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ വന്നിട്ടൊരു നൈറ്റ് സ്റ്റേ ചെയ്യണ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, മറ്റേ മറ്റേ വണ്ടി ഓട്ടിച്ചിട്ട് പൂതി തീരാണ്ട് വണ്ടി നമ്മളുടെ വണ്ടി ഇറക്കിയതാ. സംഗതി ഇങ്ങനെയായി. നല്ല രസം. നല്ല രീതിക്ക് വണ്ടി ഓടിച്ച് പോവുമായിരുന്നു. അപ്പൊ ചെറിയൊരു പൂതി, വണ്ടി നമുക്കൊന്ന് മരുഭൂമിയിൽ ഇറക്കിയാലോ എന്ന് പറഞ്ഞ പോലെ തന്നെ വണ്ടി മണലിൽ കുടുങ്ങി. പിന്നെ ആളായി, എനക്കുമായി, കൂട്ടുമായി, എന്താ ഒരു രസം, സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ സെറ്റ് ഇട്ടാ. പിന്നെ കിട്ടിയ ജീവനം കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. നമുക്കിനി ഫോർ ഇൻറ്റു ഫോറും വേണ്ട, ടു ഇൻറ്റു ടൂവും വേണ്ട. അങ്ങനെ മച്ചന്മാരെ നമ്മള് ഫുള്ള് ബഗ്ഗി റൈഡിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലെത്തിട്ടോ. ഇപ്പൊ സമയം ഏകദേശം ആറ് മണിയായി. ഇവിടെ നിന്ന് രണ്ട് മണിക്ക് പോയതാ, ജുബൈലിൽ രണ്ട് മണിക്ക് പോയതാ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കും ആറ് മണിയായി. സൂപ്പറായിട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫാമിലി ആയിട്ട് നിൽക്കണ എല്ലാവരും ഒന്ന് പോയി വീക്കെൻഡൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണത്.
നമ്മളിങ്ങനെ ബോറടിച്ച് വീട്ടിലിരിക്കുമ്പോൾ നെയ്സിൽ ഒക്കെ വണ്ടി എടുക്കുക, നേരെ പോവുക. ഫാമിലിക്ക് മാത്രമല്ല ബാച്ചിലേഴ്സിനും എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. അടുത്തുള്ള സബ്സ്ക്രൈബർ ബട്ടണും ആ ബെല്ലൈക്കണും ആ ചറപറാന്ന് എല്ലാം ഞെക്കി, കണ്ണി കാണുന്നതൊക്കെ പിടിച്ച് ഞെക്കിക്കോട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.